അപ്പോൾ ബൈജു, ഈ നമ്മൾ ഈ സമീപകാലത്ത് വന്ന കുറച്ച് പടങ്ങളിൽ ബൈജുവിന് നല്ല വേഷങ്ങൾ കിട്ടി. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ രണ്ടാം പകുതി ആ സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി നല്ല പടം ചെയ്യാൻ പറ്റി. ആൾ സീരിയസ് ആയതാണോ അതോ വേഷങ്ങൾ നല്ലത് വന്നതാണോ?
വേഷങ്ങൾ നല്ല ക്യാരക്ടേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്.
അല്ല, ബൈജുവിന് കുറച്ചുകൂടെ അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ കിട്ടി. അപ്പോൾ ഈ റേഞ്ച് കുറച്ചു കാലം മുമ്പ് ഉണ്ടായിരുന്നല്ലോ.
അല്ല, അഭിനയ സാധ്യതയുള്ള കഥാപാത്രങ്ങൾ ഇനിയും കിട്ടാനുണ്ട്.
കിട്ടാറുണ്ട്.
ഉണ്ട്. അത് ഇല്ല, അങ്ങനെ ഒരുപാടൊന്നും ചെയ്തിട്ടില്ല.
മോഹൻലാലിൻ്റെ കൂടെ കുറച്ച് സിനിമകൾ ചെയ്തില്ലേ?
ഒരു പത്ത് സിനിമ ചെയ്തതാണ്.
ആ ചെയ്തു.
ആ, അത് ഏതാണ്ട് ഇതുപോലെ ഒരു പത്ത് സിനിമയ്ക്ക് അകത്തേ ഉള്ളൂ.
മമ്മൂട്ടിയുടെ കൂടെയോ? ഏറ്റവും കൂടുതൽ സിനിമ ചെയ്ത് ആരുടെ കൂടെയാ? ഈ കാര്യം നമ്പർ കൂടുതലാണല്ലോ.
അല്ല, അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത് മുകേഷ്, jagadish, അവരുടെ കൂടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ആ ഈ കൂട്ടക്കളിയിലുണ്ടായിരുന്നു.
കൂട്ടക്കളിയിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു.
ആ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഇപ്പോൾ കൂട്ടക്കളിയില്ല.
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു മോഹൻലാൽ സിനിമ പകരം അഞ്ചു പേരടങ്ങുന്നൊരു കൂട്ടക്കളി അല്ലേ?
അതെ അതെ, ആ ഒരു പത്ത് വർഷം പോയി കാണും.
അതൊരു എനിക്കൊന്ന് പത്ത് കൊല്ലം പോയി പോയി ആ കാരണം ആ എനിക്കൊന്ന് jagadish ഇൻ്റെ സിനിമയെ കത്തി നിൽക്കുന്ന ഒരു കാലമായിരുന്നു അത് ഇങ്ങനെയൊക്കെ.
ബോസ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ കോട്ടയം കുഞ്ഞച്ചന്റെയും
ആ കോട്ടയം കുഞ്ചച്ചൻ അല്ലേ? ആ കോട്ടയം കുഞ്ചൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു.
അച്ഛൻ്റെ
ആ
രണ്ടായിരത്തി ഇരുപതിലിറങ്ങിയ ഷൈലോക്ക് എന്ന ചിത്രത്തിന്റെയും ഫോട്ടോസാണിത്.
ആ കുറിയൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ ബൈജു ചേട്ടന് മമ്മൂട്ടിയേക്കാൾ കൂടുതൽ സൗന്ദര്യമുണ്ട് എന്ന് വിചാരിച്ചിരുന്നു.
ഒരിക്കലും അല്ല.
ഇപ്പൊ ബൈജുവിൻ്റെ തോക്കുണ്ടായിരുന്നെങ്കിൽ വെടിവെച്ചേനെ.
അല്ല, ഇത് ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടാ ആർക്കാണ് സൗന്ദര്യമെന്ന്.
ആ
ഇത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? രണ്ടായിരത്തി ഇരുപതില് എങ്ങനെ ഇരിക്കുന്നു, തൊണ്ണൂറില് എങ്ങനെ മമ്മൂ മമ്മൂക്ക എങ്ങനെ ഇരിക്കുന്നു.
എനിക്ക് തോന്നുന്നു ബൈജുവിൻ്റെ ആ സ്ഥിരം ഡയലോഗ് ഉണ്ടല്ലോ, എക്സാക്ട്ലി അടിക്കേണ്ട സ്ഥലം ഒരു മര്യാദ വേണ്ടേ അല്ലേ?
ഈ ചോദ്യത്തിനൊക്കെ ഒരു മര്യാദ ഉണ്ട് അല്ലേ?
കറക്റ്റ്. മമ്മൂക്ക എങ്ങനെ കേട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
അതെ അതെ, അത് പുള്ളിയെ ബീറ്റ് ചെയ്യാൻ ആരുമില്ല.
ഇല്ല. മാത്രമല്ല അത്ര അധ്വാനിക്കുന്നുണ്ട്. ഒരുവിധം മനുഷ്യർക്ക് പറ്റുമോ രാവിലെ നാല് മണിക്ക് എണീറ്റ് രണ്ട് മൂന്ന് മണിക്കൂറാണ് ചിലവാക്കുന്നത്.
വളരെ കുറച്ച് ആഹാരമേ കഴിക്കുള്ളൂ, ആവശ്യത്തിന് മാത്രം.
ആ ആഹാരം കഴിക്കുന്നില്ല. അല്ല, ഞങ്ങൾ ഒരിക്കലും ഒരു മരണ വീട്ടിലെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ എവിടെയോ പഠിച്ച ഒരു സഹോദരി വന്നു, ഒരു അമ്മച്ചിയാണ്. അമ്മച്ചി വന്ന് ക്ലാസ്മേറ്റാന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇദ്ദേഹത്തെ അറിയാൻ നോക്കിപ്പോവും. കാരണം ആ അമ്മച്ചി അത്രയും പ്രായമായി.
അല്ല, വേറെ കാര്യമുണ്ട്.
ആ
ഇപ്പൊ മമ്മൂക്ക എന്ന് പറഞ്ഞ ആള് സിനിമ ഒന്നില്ലായിരുന്നു, ചിലപ്പോൾ അതുപോലെ ഇരുന്നേനെ.
ആ ചിലപ്പോൾ സിനിമയായിരിക്കും അങ്ങനെ ആക്കിയത് അല്ലേ?
ആ സിനിമയിലുണ്ടാവുന്നൊരു ഒരു സന്തോഷമുണ്ടല്ലോ,
ആ പിന്നെ ഗ്ലാമർ നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ.
ആ ആവശ്യമാണ്.
ആ ബൈജു, ഈ ഈ ബോഡി ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനും ഈ മുഖസൗന്ദര്യം അപ്പടി തന്നെ ഒറിജിനലായിട്ട് സൂക്ഷിക്കാനും ബൈജുവിൻ്റെ പ്രിക്കോഷൻ എന്താ?
അത് ആവശ്യമല്ല, അത് അത്യാവശ്യമാണ്. ഞാനോ?
അമ്മൂക്ക എടുക്കുന്ന അധ്വാനം ബൈജു എടുക്കുന്നത് എനിക്കറിയാം.
ഏ ഞാൻ ഞാൻ അങ്ങനെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് അത്രയും ജിമ്മ് ഷട്ടിൽ കളിക്കും, പിന്നെ ജിമ്മുണ്ട്.
ഇല്ല, ജിമ്മ, കുതിര സവാരി, കാൽപന്ത് കളി, ആ ആ ആ ആ പെരുപ്പിക്കല.
കാരണം വേറെ ഒന്നിനുമല്ല, ഉള്ള മസിൽ സ്ട്രോങ് ആക്കി വയ്ക്കുക, അല്ലാതെ ഇങ്ങനെ പെരുക്കി ഇങ്ങനെ പെരുപ്പിക്കാനല്ല. ഉള്ള മസിൽ പാക്കുണ്ട്, അത് എക്സ്റേ എടുക്കണം.
ആ ആ പാക്ക് ഔട്ട് ഉണ്ടല്ലോ. ഓ
പക്ഷെ അല്ല, എന്തെന്നറിയാം, നമ്മൾ ഈ കാലിനൊക്കെ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്തില്ലേ നമുക്ക് എണീറ്റടക്കാൻ പറ്റാതാവും.
ആ അതിൻ്റെ അവസ്ഥ ഉണ്ടാവും.
ഈ എല്ലാവർക്കും മുട്ട് വേദന മുട്ട് വേദന എന്ന് പറഞ്ഞാൽ എന്താണ് കാര്യം? ഈ കാലിൻ്റെ മസിൽ സ്ട്രെങ്തൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ മുട്ടുവേദന വരുന്നത്. ഈ കാലിനൊന്നല്ല, നമ്മുടെ നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ മസിലുകളെല്ലാം വീക്കായിക്കൊണ്ടിരിക്കും.
ആ
അപ്പോൾ അതിനെ റീജനറേറ്റ് ചെയ്ത് ചെയ്തുകൊണ്ട് ആ കൊണ്ടുപോകണം.
കൊണ്ടുപോകണം. മാത്രമല്ല ചിലപ്പോൾ കാലിന് താങ്ങാൻ പറ്റാത്ത പോലെ ഭാരം ബോഡി കൂടും.
ആ ബോഡി വെയിറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
വിഷ്വൽ മീഡിയ വരുന്നൊരു പ്രത്യേകിച്ച്
അല്ല, കുറേ എണ്ണ വാരി തേച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല മുട്ടുവേദനയ്ക്ക്.
ഒന്നുമില്ല.
അതൊക്കെ താൽക്കാലികമായിട്ടുള്ള റിലീഫ് മാത്രമായിരിക്കും.
ആ ബൈജുക്ക് ഈ തിരി ആയുർവേദ തിരുമ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടോ?
ഇല്ലായിരുന്നു. പക്ഷേ ഈ
ചില ആൾക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി തിരുമി നേരെയാവുന്നുണ്ട്.
അത് തിരുമ നല്ലതാണ്.
ആ അല്ല, ബൈജുവിന് ശരി അങ്ങനെ തിരുമിയെ നേരെ ഫ്ലെക്സിബിൾ ആവുന്ന പരിപാടിയാ.
ഇതാശ്രയം അല്ല, എനിക്ക് ഈ ഇടയ്ക്ക് ഒരു, ഞാൻ ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിലായിരുന്നു ഒരു പത്ത് ദിവസം.
ആ ആ എന്താ പറ്റിയത്?
ഇനിയിപ്പോൾ ഒരു പത്ത് ദിവസം റെസ്റ്റ്. എനിക്ക് ഒരു മസിൽ സ്പാസം ഉണ്ടായി മുതുകിൽ.
ആഹാ ആ
ഇതെങ്ങനെയാണെന്നറിയില്ല. അതായത് സ്കാപ്പുലയ്ക്കകത്ത് ഇല്ല ഇല്ല ഇല്ല.
മുട വല്ലതും കാണിച്ചു പറ്റിയാണോ? ഇല്ലല്ല.
അപ്പോൾ അതിനകത്ത് ഈ നീ നീർക്കെട്ടുണ്ടായി.
ആ ഓ അത് ആ ഇപ്പോൾ ഓക്കെ അല്ലേ?
എന്നിട്ട് അത് കല്ലിച്ചു പോയി. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര ചില സമയത്ത് ഭയങ്കര പിടുത്തമാണ്.
അല്ലേ, ചിലപ്പോൾ കുതിര സവാരിയൊക്കെ ചെയ്യേണ്ടി വരും.
അല്ല, ഓക്കെ ആയിട്ടില്ല, ഓക്കെ ആയിട്ടില്ല.
പുതിയ വേഷം ഏതാണെന്ന് അറിയത്തില്ലല്ലോ.
രഗ രഗ മഗ മദ മദ ര the the ര.